Hello guys, welcome to our Baboos42channel. ഇന്ന് ഞങ്ങൾ സ്കൂളിലത്തെ പെയിന്റ്
ഇന്ന് ഞങ്ങൾ സ്കൂളത്തെ ബുക്സിനൊക്കെ ബൈൻഡ് ഇടാൻ പോവുകയാണ്, അല്ല ബബ്ബുസ? ബബ്ബുസിന്റെ ബുക്കിനാണ് ആദ്യം ഞങ്ങൾ ബൈൻഡൊക്കെ ഇടുന്നത്. ബബ്ബുസ് രാവിലെ മുതലേ ഉണ്ട് വെയിറ്റ് ചെയ്യുന്നത്, അല്ല ബബ്ബുസ? അപ്പൊ ഗൈസ്, ബബ്ബൂസ് ഇവിടെ ഫുള്ള് ഹാപ്പിയിലാണ്. അപ്പൊ രാവിലെ തൊട്ടിട്ടുണ്ട് മമ്മ എനിക്ക് പെയിന്റ് ഇടോ പെയിന്റ് ഇടോ എന്ന് പറയുന്ന. കുറേ ദിവസമായി ബുക്സ് ഒക്കെ കിട്ടിയിട്ട്. പക്ഷെ പെയിന്റ് ഞങ്ങൾ ഇന്നലാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് ഇടാൻ കുറച്ച് ലേറ്റായി പോയി.
Name sticker.
അപ്പൊ ഗൈസ്, നമുക്കിതാ ഇത്രയും ബുക്സ് ഉണ്ട്. ബബ്ബൂസിന്റെയും പിന്നെ ഇവിടെ ലസാന്റെയും പിന്നെ ലിദാഫിന്റെ നോട്ട്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ടെക്സ്റ്റ് ബുക്ക് സ്കൂൾ ഓപ്പൺ ആയതിനു ശേഷം കിട്ടുന്നത് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ സ്കൂളിൽ നിന്ന്.
ഒന്ന് ഡോറ ബുജ്ജി, പിന്നെ ഒന്നും ഡോറ ബുജ്ജിയാണ്, പിന്നെ ബാർബി.
ആ, പറഞ്ഞോ ബബ്ബൂസ്, എന്ത് പറയുന്ന? ബബ്ബൂസിന് കുറച്ചൊന്നല്ല, ഇതാ ഇത്രയും ഉണ്ട്. എത്ര ബുക്സ് ഉണ്ട്! ഇതെല്ലാം നീ പഠിക്കണം. ബബ്ബൂസിന് UKG-യില്, LKG അല്ല.
നമുക്ക് കുറേ ബുക്ക് ഉണ്ട് ഇപ്പൊ, നമുക്ക് കുറച്ച് ബുക്ക്.
അപ്പൊ ഗൈസ്, ബബ്ബൂസിന്റെ ബാഗ് ഇതാണ്. ബാർബിന്റെ ബാഗാണ് ഇത്. ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച. ആ വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ബബ്ബൂസിന്റെ കിറ്റ്. ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. പിന്നെ ഇത് ലസാന്റെ ബാഗും ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്ന് സിറ്റി സെന്ററിൽ നിന്ന്, സിറ്റി സെന്ററിൽ നിന്ന് ഫോറം മോളിന്നാ ബാഗ് വാങ്ങിച്ച? സിറ്റി സെന്ററിൽ നിന്ന് വാങ്ങിച്ച അല്ല, ഫോറം മോളിൽ നിന്നല്ല.
സെക്കൻഡ് അല്ലേ പോയ?
സെക്കൻഡ് പോയിട്ടാ വന്ന ബാഗൊക്കെ വാങ്ങിച്ചത്.
അല്ല, ഫസ്റ്റ് പോയപ്പോ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എന്റെ പൗച്ച് കട്ടിച്ചു.
പൗച്ചിന്റെ ഓൾറെഡി നമ്മ ഒരു വീഡിയോ എല്ലാം ഇട്ടതല്ല.
ഇതിന്റെ അകത്തുണ്ട്.
ഇപ്പൊ പൗച്ചിനകത്ത് ലത ഫുള്ള് എല്ലാ തിങ്സും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കാണിച്ചു തരാം, ഓക്കെ.
നോക്കട്ടെ.
ഫസ്റ്റ് എന്നായിട്ട് ഒരു ഓയിൽ പേസ്റ്റ് ആണ്.
വെയിറ്റ് ആക്ക് ബബ്ബുസ.
പിന്നെ ഓയിൽ പേസ്റ്റ് കഴിഞ്ഞിട്ട് സ്കെയിലാണ്. ഇത് നല്ല യൂസ്ഫുൾ ആണ്, കാണിച്ചു തരാം. ഇതില് ഷേപ്പ്, പിന്നെ ഇങ്ങനത്തെ സിഗ്സാഗ് പോലത്തെ ലൈൻസ്. ഇവിടെ കളിക്കാനുണ്ട്, ഞാൻ ഇതിൽ കളിക്കല.
ഇതിപ്പോ നീ സ്കെയിൽ വാങ്ങിച്ച മൗലവി ഇതാണോ വാങ്ങിച്ചത്?
ആ, ടു സൈഡ് ഉണ്ട്. ഓക്കെ, വലുതായിട്ട്.
ഓക്കെ, സ്ലോലി എടുക്കണോക്ക.
ഇത് എന്റെ ഒന്നുണ്ട്, ഹലോ കിറ്റി ഉണ്ട്. ഇങ്ങനത്തെ ടൈപ്പ് അല്ല, അതിപ്പോഴും ഉണ്ട്.
ഓക്കെ, എന്നെ ബബ്ബൂസിന്റെ കാട്ടിക്ക്.
കാട്ടിക്ക് ബബ്ബൂസിന്റെ പൗച്ച് കാട്ടിക്ക്. ബബ്ബൂസിന്റെ പൗച്ച് അടിപൊളിയാണ്. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഓൺലൈനിൽ നമ്മ ഓർഡർ ചെയ്തതാണ്. ബബ്ബൂസിന്റെ അടിപൊളി നല്ലൊരു പിങ്ക് കളറൊക്കെ ആയിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ബബ്ബൂസിന്റെ നല്ല സോഫ്റ്റാണ്. സിബൊക്കെ പെട്ടെന്ന് ഓപ്പൺ ആക്കാനും ക്ലോസ് ആക്കാനും ഒക്കെ പറ്റുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ബബ്ബൂസ് കാണിച്ചപ്പോ ഞാൻ സ്റ്റക്ക് ആയി.
ഇത് ബബ്ബൂസിന്റെ വാട്ടർ ബോട്ടിലാണ്. ലസാന്റെ വാട്ടർ ബോട്ടിലാ. അപ്പൊ ഗൈസ്, നമ്മ ഇപ്പോ പെയിന്റൊക്കെ ഇടാൻ ഇവിടെ പോവുകയാണ്. ഒരുപാടുണ്ട്. എനിക്ക് നല്ലോണം മടിയാന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാ, സ്കൂളൊക്കെ ഓപ്പൺ ആവാനായല്ലോ. അപ്പൊ പെയിന്റ് ഇടാത്ത പറ്റില്ല. ഇത് ലസാന്റെ വാട്ടർ ബോട്ടിലാണ്. നല്ലൊരു കളറാണ്, സ്കൈ ബ്ലൂ. അടിപൊളിയാണ്. ഇതൊക്കെ ചൂടുവെള്ളമൊക്കെ ഇടാൻ പറ്റിയത്. സ്റ്റീലാണ് അകത്ത്. ബബ്ബൂസിന്റെ സെയിം തന്നെ. ഞാൻ ഇപ്രാവശ്യം ഫ്ലാസ്ക് ഒന്നും വാങ്ങിച്ചില്ല. അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും. പിന്നെ ചൂടുവെള്ളമൊന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ നല്ല ക്വാളിറ്റി നോക്കിയിട്ട് തന്നെ. ഇതൊക്കെ മാംഗ്ലൂർന്ന് വാങ്ങിച്ചല്ലേ ലസ? കഴിഞ്ഞ പ്രാവശ്യം നമ്മ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചത് മൗലവിന്ന്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മ മാംഗ്ലൂർ പോയിട്ടല്ല വാങ്ങിച്ചത്.
ഞാൻ എന്റെ തിങ്സ് കണ്ടിന്യൂ ചെയ്യുകയാണ്. പിന്നെ ഇതിന്റെ ഇറേസർ ഉണ്ട്. ഇതിന്റെ അകത്തൊന്നുണ്ട്. ഞാൻ വീഡിയോയിൽ പറഞ്ഞു. ഞാൻ അതിന്റെയൊക്കെ ടു എക്സ്ട്രാ കിട്ടുന്നൊക്കെ ഒരു ഇതിന്റെ ഇറേസർ.
അതെന്ത് ലസ? ആ, അത് നമ്മ ഓൺലൈനിൽ ചെയ്തതല്ല.
പിന്നെ ഷാർപ്നറാണ്.
അതൊക്കെ നമ്മ ഓൾറെഡി കാട്ടിച്ചിട്ടുണ്ട്. അതൊന്നും കാട്ടിക്കണ്ട. ഇനി നമുക്ക് പെയിന്റ് ഇടാം, വാ.
ഇതിന്റെ അകത്ത് രണ്ട് പെൻസിലാണ്, പിന്നെ മൂന്ന് പെന്ന്. അധികം ഞാൻ പെന്ന് യൂസ് ചെയ്യൂ.
ഇത്രയൊക്കെ ഇടാൻ പറ്റുന്നുണ്ട് അല്ലേ? അടിപൊളി പൗച്ചാണ്. എന്തൊക്കെ സാധനങ്ങൾ ഇടാൻ പറ്റുന്നുണ്ട്.
ഫേവറേറ്റ് ആണ്. ഇതിനെ ഞാൻ ഒരിക്കലും
ഇതാ ബബ്ബൂസ് ഇന്നലെ ഇങ്ങനത്തെ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഡിസൈനുള്ള സ്റ്റിക്കർ അല്ല ബബ്ബൂസ? അപ്പൊ ഗൈസ്, നമുക്കിനി ബൈൻഡൊക്കെ ഇടാം. ഇപ്പൊ തന്നെ ഓൾറെഡി ലേറ്റായി. ഇതൊക്കെ ഇട്ടിട്ടാകുമ്പോ തന്നെ കുറേ ലേറ്റാവും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഗൈസ്, ഞാനിവിടെ എന്റെ ഡ്യൂട്ടി ചെയ്യാൻ പോകുന്നത്. ലതാനും ബബ്ബൂസിന്റെ ഫുള്ള് ഒരുപാട് ബുക്സ് ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ടാകുമ്പോൾ എത്ര സമയമാവുന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മ ഇതുപോലത്തെയാണ് ഇടുന്നത്. ഇല്ലെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് അത് കീറിപ്പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ പ്ലാസ്റ്റിക് പെയിന്റാണ് വാങ്ങിക്കാറ്. ഇതിട്ടാൽ 1 ഇയർ വരെ ഒന്നും ആവാറില്ല, അതുപോലെ ഉണ്ടാവും. പിന്നെ ബബ്ബൂസൊക്കെ ചെറുതല്ല, അവർ പെട്ടെന്ന് ബുക്കൊക്കെ പിന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ വെക്കുമ്പോൾ പെട്ടെന്ന് കീറിപ്പോകാനുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ നല്ല കണ്ടീഷനിൽ തന്നെ പെയിന്റൊക്കെ ഇടാറ്. ഇത് ബബ്ബൂസിന്റെ അടിപൊളി സ്റ്റിക്കർ. ബബ്ബൂസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
മമ്മ കാണിക്ക്.
ഓക്കെ, എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ബബ്ബൂസ. വാ ലസോം.
ബബ്ബൂസ് ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പിരിയാക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവളിങ്ങനെ ഒരു പണി ചെയ്യുന്ന സമയത്ത് പിരിയായിക്കൊണ്ടുണ്ടാവും. ഇടയിൽ വെള്ളം ചോദിക്കലും ടോയ്ലറ്റിൽ പോകലും പറയണ്ട ബബ്ബൂസിന്റെ പിരി. ബബ്ബൂസ് ഉറങ്ങിയിട്ടാകുമ്പോ ഇട്ടഞ്ഞല്ലേ ലത? അയ്യോ, ഇല്ല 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 ഇല്ല. അതാ ബബ്ബൂസ് ഗുഡ് ഗേൾ ആണോ? മമ്മനെ പിരിയാക്കണ്ട. ഓക്കെ, ബബ്ബൂസ് ഗുഡ് ഗേൾ അല്ലേ?
അമ്മ എന്താക്കല്ല മമ്മ, കുറിച്ച്
നീ കുരുത്തക്കേടാക്കല്ലേ? ഗുഡ് ഗേൾ ആവോ? ഓക്കെ ഓക്കെ, എന്നാലും ബബ്ബുട്ടി ഗുഡ് ഗേൾ. ഓക്കെ, പിരിയാക്കല്ലേ മമ്മാനെ?
എനിക്ക് വിശ്വസിക്കാൻ കഴിയല്ല. ആ, പക്ഷെ എനിക്ക് പിരിയാക്കണം.
പിരിയാക്കണോ?
ഇല്ല, എനിക്ക് വേണ്ട.
എന്നാ മമ്മ പെയിന്റ് ഇടുന്നില്ല, എനിക്ക് പറ്റൂല. ഓക്കെ, ആ പിരിയാക്കില്ല അങ്ങ് മാത്രം മമ്മ നിന്നെ അടുത്തിരുത്തിയിട്ട് പെയിന്റ് ഇടും.
ആ പോയി. ഓക്കെ.
അല്ലെങ്കിൽ ബബ്ബൂസ് ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഇടും. എന്താക്കുന്നത് വേഗം പറ.
മമ്മനെ
എന്താക്കൂല? ഗുഡ് ഗേൾ ആവൂല? ഓക്കെ, എന്നാലും ഇടാവാ.
ഉണ്ട്.
വാ ലത, വാ.
<laughs>
ബബ്ബൂസിന് ഹിന്ദി ബുക്കെല്ലാം ഉണ്ടാ?
അതില്ലേ, അത് കേറിലെത്തുന്നേ മമ്മ. അത് കേറിലെത്തുന്ന മമ്മ അതൊന്നും അറിയുന്നില്ല.
ആ പിന്നല്ലേ ഇതാ പിരിയാക്കാനില്ല. ലതാ, അവിടെ മുകളിൽ പിന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് ബൈൻഡ് ഇടുന്നത് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ബൈൻഡ് ഇടുമ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ ബുക്കകത്ത് വെച്ചിട്ട് വേണ്ടത്ര അളവിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ടത് ദാ ഈ രൂപത്തിൽ. ആദ്യം ഇങ്ങനെ ബുക്കകത്ത് വെച്ചിട്ട് കറക്റ്റ് വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, കട്ടിങ് ഇതുപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ആ സൈഡില്ല, രണ്ട് സൈഡും കോർണറിൽ ഇതുപോലെ പെയിന്റ് ഇടാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ ഇങ്ങനെ ഇട്ടാൽ ഒന്നും ആവില്ല, കുറേ സമയത്തിന് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇതുപോലെ ആയി. എന്നിട്ട് നമുക്ക് എഴുതാനൊന്നും പറ്റില്ലല്ലോ. ആ ഓക്കെ ഓക്കെ. ഇത് ബബ്ബൂസ് പിന്നെ ഇതാ ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഏതാവും അതാ ക്യാപ്പാ? ഓക്കെ, ബബ്ബൂസിന്റെ ഇങ്ങനത്തെ ഒക്കെ അതിൽ ഒട്ടിച്ച് കൊടുക്കണം. അങ്ങനെ അതൊക്കെ ഞാൻ അകത്ത് ഒട്ടിച്ച് പിന്നെ ഇനിയിപ്പോൾ ഇതിനെ പിൻ ചെയ്യാൻ പോകുന്നത്. ഇതിനെ സ്റ്റാപ്ലർ എടുത്ത് ഇതുപോലെ ഈ സൈഡ് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഈ സൈഡ്. പിന്നെ ഈ സൈഡ് ഇതേപോലെ. ഇപ്പൊ ഒന്നും പറയണ്ട, നിങ്ങൾ അവിടെ മിണ്ടാത്തേക്ക്.
Guys, welcome to our baboos42channel. കയ്യിലോ നിന്ന കണ്ണിൽ.
വാ. വെയിറ്റ് ആക്ക്, അങ്ങോട്ടേക്ക്. ആയിട്ട് സ്റ്റിക്കർ ഒട്ടിക്ക, വെയിറ്റ് ആക്ക്.
അതെന്താ ഒരിക്കലൊരിക്കൽ വെളുത്ത വരുന്നു, ഒരിക്കലൊരിക്കൽ കറുത്ത വരുന്നു? കണ്ണിൽ.
ആ, ഇത് അതന്നെ, അതന്നെ. ഇത് കുറേ ബുക്ക് ഉണ്ട് ബേബി. അതെന്താ നിന്റെ ഇഷ്ടം? ബാബു, അത് താ, നിന്റെ സ്റ്റിക്കർ താ, ഒട്ടിക്കേണ്ടത്. പേരെഴുതുന്നവ കേട്ടാ. അപ്പോൾ ഗൈസ്, എൻ്റെ ബൈൻഡിടൽ പണിയൊക്കെ ഏകദേശം കഴിയാറായി. വീട്ടിലുള്ള എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ മാത്രം ഇവിടെ ഉണ്ട് ഇത്ര ലേറ്റായിട്ട്. ലസമോൾ അവസാനം അവളും ഉറക്കം വരുന്നിട്ട് അവളും പോയി. ബബ്ബൂസ് ആണെങ്കിൽ നേരത്തെ ഉറങ്ങി. ബബ്ബൂസ് പോയത് നന്നായി, ഇല്ലെങ്കിൽ എന്നെ പിരിയാക്കിയിട്ട് പിന്നെയും ലേറ്റാട്ടീന്. ഈ ബൈൻഡിട്ട വേസ്റ്റൊക്കെ ഇടി പാറിപ്പോയിട്ടുണ്ട്. പ്ലാസ്റ്റിക് പിന്നെ ഇതൊക്കെ പേപ്പറൊക്കെ ആണല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫാൻ ഇട്ടിട്ടാകുമ്പോൾ പാറിപ്പോയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ. പിന്നെ ഞാൻ പെട്ടെന്ന് ഇട്ട്, സാരമില്ല, കുറച്ച് പണിയായാലും സാരമില്ല. ഈ പ്ലാസ്റ്റിക് ബൈൻഡ് തന്നെ വാങ്ങിക്കുന്നത് കുറേ സമയം ഇത് നിൽക്കുമല്ലോ, പെട്ടെന്ന് ഇങ്ങനെ കീറിപ്പോകുന്നില്ലല്ലോ. ഇല്ലെങ്കിൽ ഒരു 3 മന്ത്സ് നമുക്ക് പേപ്പർ ബൈൻഡ് ഇട്ടാൽ വീണ്ടും ഇടേണ്ടി വരുന്നത്. ഇത് ലിദാഫിൻ്റെ നോട്ടാണ്. ഇതിന് ഞാൻ ഇട്ടിട്ടില്ല, എനിക്ക് ഉറക്കം വരുന്നിട്ട് ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്തു. ലസാൻ്റെ ബബ്ബൂസിൻ്റെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോഴും കുട്ടികളെ പോലെ തന്നെ പഠിക്കും പോലെ തന്നെ എനിക്ക് തോന്നുന്നു ചില സമയത്തെല്ലാം. നമ്മ ഏതായാലും 10th, അത് കഴിഞ്ഞ് +2, ഡിഗ്രി, അങ്ങനെ 10-17 വർഷം നമ്മൾ പഠിച്ചിട്ട് ഇപ്പോൾ വീണ്ടും നമ്മളെ മക്കളെ കൂടെ LKG മുതൽ തന്നെ. അത് ഒന്ന് രണ്ടങ്ങ് സാരമില്ല, ഈ നാല് കുട്ടികളെല്ലാം ആകുമ്പോൾക്ക് നമുക്ക് അവരെ ഇങ്ങനെ പഠിപ്പിക്കലും ഈ ബൈൻഡിടലും ഇത് തന്നെ. അവസാനം ഞാൻ ഇതൊക്കെ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അടിച്ച് വാരുന്നുള്ളത്. ഒന്ന് ക്ലീനായിട്ട് എനിക്കൊന്ന് ഉറങ്ങിയാൽ മതിയെന്നായി, അത്രയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിന്. പിന്നെ ബബ്ബൂസിൻ്റെ ബുക്സൊക്കെ ഞാൻ എടുത്തിട്ട് അവളെ ബാഗിൽ തന്നെ ഇട്ടില്ലെങ്കിൽ അവൾ രാവിലെ എണീച്ചപാടി ബുക്കൊക്കെ എടുത്ത് ആടെ ഇടും, കളിയാനെല്ലാം തുടങ്ങും. പിന്നെ അതിൽ എഴുതാനും ഓൾറെഡി എൻ്റെ അടുത്ത് ടീച്ചർ പറഞ്ഞായിരുന്നു, അവളെ മിസ്സ് വിളിച്ചിട്ട്, പിന്നെ ബബ്ബൂസ് ബുക്കിനകത്ത് എഴുതാനൊന്നും വിടരുത്, മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ലോണം കെയർ ചെയ്തിട്ട് അവളെ ബുക്സൊക്കെ മുകളിൽ വെച്ചിട്ട് ഇന്നാണ് ഫുൾ എടുത്തിട്ട് താഴെ കൊണ്ടുവന്നിട്ട് ബൈൻഡൊക്കെ ഇട്ടത്. പിന്നെ ബബ്ബൂസ് അതിനകത്ത് പൗച്ച്, പിന്നെ അത് പൗച്ചിനകത്ത് റേസർ, പെൻസിൽ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിന് ബബ്ബൂസിൻ്റെ ഒരു കാര്യം. അങ്ങനെ ബബ്ബൂസിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ താഴെ ലസാൻ്റെ ബുക്സൊക്കെ ഉണ്ടായിരുന്നു, അതും അതേപോലെ ബാഗിൽ നല്ലോണം ഒതുക്കി വെച്ചു. ഒരുപാട് ബുക്സ് ഉണ്ടായിരുന്നു. പിന്നെ ടൈം ടേബിൾ അനുസരിച്ചിട്ടല്ലേ കൊണ്ടുവന്നത്, അതുകൊണ്ട് അത്ര വെയിറ്റ് ഒന്നും ആവില്ല, കുറച്ച് ബുക്സ് അല്ലേ. ഇത് ഇട്ടിട്ടാകുമ്പോൾ ബാഗ് ഫുള്ളായി. ഞാൻ ഇത് കണ്ടിട്ടാകുമ്പോൾ എനിക്ക് തന്നെ വിഷമമായിപ്പോയി, കുട്ടികൾ ഇത്രയും വെയിറ്റുള്ള ഒരുപാട് ബുക്സ് അല്ലേ കൊണ്ടുവന്നതെന്ന്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ബബ്ബൂസിൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ഈ ബാഗ് അവിടെ ഉണ്ടായിരുന്നു, അതൊന്ന് കാട്ടിക്കാന്ന് വിചാരിച്ച്. ഈ ബാഗ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അവളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അടിപൊളി ബാഗാണ്, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കമ്പനി ഇല്ല, അവർ പൂട്ടിപ്പോയി എന്നൊക്കെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ബെൽ ഐക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണാൻ. Bye bye.